ഈ വേര് കണ്ടോ, ഇതാ നമുക്ക് വേണ്ടത്. സൂപ്പറാ സൂപ്പറാ. അത് കുഞ്ഞേച്ചിക്ക് കൊടുത്തു നോക്കാം.
കുടിച്ചോ?
കുടി.
കുടിക്കാനോ?
ആ. എങ്ങനെയുണ്ടെന്ന് പറ.
കുറേ നാളുകൊണ്ട് ഈ ഒരു സംഭവം നോക്കി നടക്കുമായിരുന്നു. കാരണം ഇപ്പം ലക്കടിച്ച പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ചെടിയുടെ വേരാണ് നമുക്ക് വേണ്ടത്. പണ്ടെപ്പോഴും ഒരു കടയിൽ നിന്നിട്ട് നമ്മൾ നാരങ്ങാ വെള്ളം കഴിച്ചിരുന്ന സമയത്ത് അതിൻ്റെ കളറിനൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രുചിയും നല്ല വ്യത്യാസമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ കളറ് വരാനും ഈ ഒരു രുചിയൊക്കെ വരാനും കാരണമെന്ന് പറയുന്നത് നറുനീണ്ടിയുടെ സർബത്താണെന്ന് പറഞ്ഞു. നറുനീണ്ടി വെച്ച് ഉണ്ടാക്കിയ പഞ്ചസാര പാവ് കാച്ചി എടുത്തയാന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതലേ ഈ ഒരു ഐറ്റം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ചെടിയൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കിട്ടിയ സ്ഥിതിക്ക് അത് ഉണ്ടാക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ആ വേരിനെയൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനെ ഒന്ന് ചതച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതിനെ ഒന്ന് തിളയ്ക്കാൻ വെച്ചു. കൂട്ടത്തിൽ രണ്ട് ഏലക്കയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. ഒപ്പം ഇത് തിളച്ച് വരുമ്പോൾ നല്ല മണവുമാണ്. അതിനപ്പുറത്തായിട്ട് നമ്മൾ പഞ്ചസാര പാവ് കാച്ചി എടുത്തിട്ടുണ്ട്. അതും കൂടി ഈ ഒരു മിക്സിലോട്ട് ഒഴിച്ചതിന് ശേഷം അതിനെ ഒന്ന് അരിച്ചെടുക്കുക. പിന്നീട് കുറച്ച് നേരം ഒന്ന് തണുക്കാനും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയാണ് നമ്മുടെ കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് ആ ഒരു ലൈന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമ്മുടെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഈ ഒരു നറുനീണ്ടിയുടെ ലൈനിയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ കുടിക്കാത്തവരാണെങ്കിൽ ഇനി ഈ ഒരു വേര് കണ്ടാൽ വിടണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.